നമസ്കാരം, ഒരിക്കൽ കൂടി എല്ലാവർക്കും ലെറ്റ്സ് ഗോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ചിത്രം ന്യൂയോർക്കിൽ നിന്നുള്ള കവർ പേജായി വന്ന ബിബി ഐഷ എന്ന ചിത്രമാണ്.
ടൈം മാഗസിൻ്റെ ബിബി ഐഷയുടെ ഈ ചിത്രം ടൈം മാഗസിൻ്റെ മുഖചിത്രമായി വന്നതോടുകൂടിയാണ് താലിബാന്റെ ക്രൂരത ലോകം അറിയുന്നത്.
ഇത് ബിബി ഐഷയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. ഒരു താലിബാൻ പോരാളിയെ ഈ പെൺകുട്ടിയുടെ പിതാവിൻ്റെ നിർബന്ധത്തെ തുടർന്ന് 12-ാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കുകയായിരുന്നു ബിബി ഐഷ ചെയ്തത്. പിന്നീട് 5 വർഷത്തോളം അവരുടെ ദാമ്പത്യ ജീവിതം നീണ്ടു. ആ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ആ പെൺകുട്ടി വളരെ യാതനകൾ അനുഭവിക്കേണ്ടതായി വന്നു. അവളെ ആ താലിബാൻ പോരാളിയായ ഭർത്താവ് നിരന്തരം ഉപദ്രവിക്കുകയും ശാരീരികമായി പീഡിപ്പിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഇത്തരത്തിൽ ഉപദ്രവം കൂടി വന്നതോടുകൂടി ആ വീട്ടിൽ നിന്ന് അവൾ രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അങ്ങനെ രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി അവൾ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ അഭയം പ്രാപിക്കുകയും. എന്നാൽ താലിബാനിലുള്ള പോലീസ് വന്ന് ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഈ പെൺകുട്ടി ജയിലിൽ അടയ്ക്കപ്പെടുകയാണ്. അവൾക്ക് അവിടെ ഭക്ഷണം കിട്ടുന്നുണ്ടായിരുന്നു, മർദ്ദനത്തിൽ നിന്ന് അവൾക്ക് മോചനമുണ്ടായിരുന്നു, അവൾ അവിടെ സുരക്ഷിതയായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ എങ്കിലും പോലീസുകാർക്ക് കൈക്കൂലിയും മറ്റും നൽകിയിട്ട് ഈ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ പിതാവ് അവളെ അവിടെ നിന്ന് മോചിപ്പിക്കുകയും വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അന്ന് രാത്രിയിൽ താലിബാൻ തീവ്രവാദികളും ഇവളുടെ ഭർത്താവും ചേർന്ന് ഇവളെ ഒരു വലിയ മലമുകളിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് അവളുടെ 2 ചെവികൾ ആദ്യം മുറിച്ചു, അതിനുശേഷം അവളുടെ മൂക്ക് മുറിച്ചു കളഞ്ഞു. ഈ കൊടിയ വേദനയിൽ അവൾക്ക് സഹിക്കാൻ പറ്റാതെ അവൾ തൊട്ടടുത്തുള്ള അമേരിക്കൻ ഹോസ്പിറ്റലിൽ അഭയം പ്രാപിക്കുകയും 9 മാസത്തോളം അവൾ ഇതിൻ്റെ തുടർ ചികിത്സയുമായിട്ട് ആ അമേരിക്കൻ ഹോസ്പിറ്റലിൽ കഴിയേണ്ടതായി വന്നു.
ആ സമയത്താണ് ടൈം മാഗസിൻ
ഈ പെൺകുട്ടിയെ അവരുടെ കവർ ചിത്രമായി കൊണ്ടുവരികയും താലിബാന് സ്ത്രീകൾക്കെതിരായിട്ടുള്ള താലിബാൻ്റെ ക്രൂരതകൾ ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യാനായിട്ട് അവർ ഈ ചിത്രം ഉപയോഗിക്കുകയും ഇതിനൊപ്പം തന്നെ ഒരു പരമ്പര തന്നെ സംഘടിപ്പിക്കും. അങ്ങനെയാണ് സ്ത്രീകൾ താലിബാൻ എത്രമാത്രം യാതനകൾ അനുഭവിക്കുന്നു എന്ന് ലോകത്തോട് ഈ ചിത്രത്തിലൂടെ പറഞ്ഞു വരുന്നത്. ബിബി ഐഷ, അതാണ് ഇന്ന് നമ്മൾ സംസാരിച്ച വിഷയം. മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഞാൻ AJO DHRUVA. Good bye.